ഹായ് ഹലോ എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക എന്ന് വിചാരിക്കണു, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കണതേ നമ്മുടെ ടെറസിൻ്റെ മുകളിലേക്ക് കേട്ടോ. അപാര വഴുക്കലാണ്, നാളുണ്ടായിരുന്നേക്കാട്ടും കൂടുതൽ വഴുക്കലാട്ടോ അതിൻ്റെ മുകളിൽ. പക്ഷേ വരാതിരിക്കാൻ പറ്റില്ല. നമ്മളന്ന് കുറേ പച്ചമുളകൊക്കെ ഇവിടെ തനിയെ ഉണ്ടായതാ. ആദ്യത്തെ കുറച്ചുണ്ടായിരുന്നു, അതല്ലാണ്ട് ഒടിച്ച് കളഞ്ഞാൽ ഉണ്ടായതുണ്ട്, തനിയെ ഉണ്ടായതുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം അത് നമ്മൾ ആ പാത്രത്തിൽ തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ചെറുതായി പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അമിനോ ആസിഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമില്ലേ, അത് നമുക്ക് അടിച്ചു കൊടുക്കാം. പിന്നെ ഇന്നാൾ കുറച്ച് ചാണകപ്പൊടിയും വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല മഴയുള്ളൊരു മഴക്കാറുള്ളൊരു സമയമായിരുന്നു. അപ്പം എപ്പോഴാണ് മഴ പെയ്യാന്ന് അറിയില്ല വെച്ചിട്ടേ ഇങ്ങോട്ട് മൊബൈലൊന്നും എടുത്തില്ല. അപ്പം ഞാൻ വന്നിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ആ ചെടികൾക്കൊക്കെ ഈ പറയണ സംഭവം തെളിച്ച് കൊടുക്കാം. പിന്നെ ഒരു ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എൻ്റെ കയ്യിലൊരു ഇങ്ങനെ കൈത എങ്ങനെയാണ് ഞാൻ വെക്കുകയെന്ന്. അതിതാ ഇങ്ങനെ അവിടെ വഴുക്കൂട്ട മോള് ഇതാ കണ്ടാ, ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുക. കുറച്ച് മുട്ടി മുട്ടിയില്ല എന്നുള്ള പോലെ ഇങ്ങനെ നമ്മുടെ ചക്ക കൊണ്ടുവന്നത് മുറിച്ചെടുക്കുമ്പോഴേ അങ്ങനെ ഒരു പാത്രത്തിലിട്ട് വെച്ചാൽ അത് ഇതാ ഇങ്ങനെ വരും. കണ്ട വേര് വരും. കുറച്ചൊക്കെ ഇവിടെ ചീയണ പോലെ ഉണ്ട്, അത് നോക്കണ്ട, അതാണ്ട് വലിച്ചു കളഞ്ഞാൽ മതി. ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കിട്ടണതാണ് കേട്ടോ നമ്മൾ കുഴിച്ചിടുക. അപ്പോൾ അങ്ങനെ കുഴിച്ചിട്ടാൽ ആദ്യമൊന്നും വലിയ ഭംഗിയിലൊന്നും വരില്ല. പിന്നെ ഈ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്തൊരു വേനൽ വരില്ലേ, അപ്പോൾ ഈ ഉള്ളതെന്നൊക്കെ ഒരു വ്യത്യാസം വന്നിട്ട് നല്ല ചെടിയായിട്ട് മാറും കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് കുഴിച്ചിടണം. അപ്പോൾ നമ്മൾ അന്ന് വെട്ടി നിർത്തിയ ഈ 10 മണിയൊക്കെ ഇല്ലേ, അതിന് കുറേശ്ശെ ഈ അമിനോ ആസിഡ് എന്ന് പറയുന്ന സാധനം അടിച്ചു കൊടുത്താൽ നല്ലതാണ്. അമിനോ ആസിഡ് മനസ്സിലായില്ലേ? നമ്മൾ ഈ മത്തിയും അതേപോലെ ഈ ശർക്കരയും ഒരേ അളവിലെടുത്തിട്ട്, ഞാൻ മത്തിയുടെ തല മാത്രമേ വയ്ക്കുള്ളൂ കേട്ടോ, അല്ലാതെ നല്ല മത്തിയൊന്നും ഇടാറില്ല. അങ്ങനെ ഇട്ട് വെച്ചിട്ടേ കണ്ട ഇങ്ങനെ ഒരു ചാറുണ്ടാവും. അപ്പോൾ കുറേ ദിവസം ഇരിക്കുമ്പോൾ, 2-3 മാസം ഇരിക്കുമ്പോൾ ഒരു ചാറുണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കെടുത്തിട്ട് ഇങ്ങനെ കുലുക്കിയിട്ട് വെച്ചെടുത്താൽ അത് ചാറായിട്ട് മാറും. അപ്പം അങ്ങനെ മാറിയിട്ട് ഇത് അരിച്ചിട്ട് ഒഴിക്കണം കേട്ടോ. അരിച്ചിട്ട് എടുത്ത് വെക്കണം. ഞാൻ അപ്പോൾ ഇത് അരിച്ചിട്ടില്ല, അങ്ങനെ തന്നെ എടുത്ത് വെച്ച് കൊടുക്കുക. അപ്പം അതിൽ നിന്ന് ഒരു എന്താ പറയുക, 2 മില്ലി, കുറേ ചെടികളുണ്ട് വെച്ചിങ്ങനെ വീഴൂട്ട മോള്, കുറേ ചെടികളുണ്ട് വെച്ചിങ്ങനെ അതിനനുസരിച്ച് നമ്മൾ എടുക്കുക. ഒരു എന്താ പറയുക, സ്പൂണോ എന്തുണ്ടെങ്കിലും എടുത്തിട്ട് ഒരു 5 മില്ലി 10 മില്ലിയൊക്കെ കുട്ടികളെ മരുന്ന് കുടിക്കണ പാത്രമൊക്കെ ഉണ്ടാവില്ലേ, അതാവുമ്പോൾ സുഖമാണ്. അതിൽ ശരിക്കും 5ഉം 10ഒക്കെ കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ എടുത്തിട്ട് ഈ ചെടികൾക്കൊക്കെ ഒന്ന് കലക്കി, 1 ലിറ്റർ വെള്ളത്തിലേക്കാണ് കേട്ടോ 2 മില്ലിയൊക്കെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത്തിരി വലിയ ചെടിയൊക്കെ ആണെങ്കിൽ ഞാൻ 5 മില്ലിയൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. വലിയ ചെടികളാണ്, കടക്കിൽ ഒഴിക്കാനൊക്കെ ആയിട്ട് 5 മില്ലിയൊക്കെ എടുക്കാം. അപ്പോൾ അതാണ് കേട്ടോ ഈ സാധനം.
ഇത് കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ചെറിയ പാത്രത്തിലിട്ട് വെച്ചതാട്ടാ. പിന്നെ നമുക്ക് ഒരുപാട് ഇത് ആവശ്യമില്ലല്ലോ. ഇത് 2 മില്ലി വെച്ചെടുക്കണ സാധനം ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പം അതാണ് കേട്ടോ ഇത്. ഇതിന് വൃത്തികെട്ട മണമൊന്നും ഉണ്ടാവില്ല കേട്ടാ. കണ്ടാ, നല്ലൊരു എന്തോ ഒരു പൂവിൻ്റെ മണമാവും ഇതിന്. ഒരു പൂവ് വിടർന്ന നേരത്തൊക്കെ ഉണ്ടാവുന്ന ഒരു മണമില്ലേ, അങ്ങനത്തെ ഒരു മധുരം കലർന്ന ഒരു മണം അതാണ് ഇതിനുണ്ടാവുക കേട്ടോ. അല്ലാണ്ട് മത്തിയുടെ വാസനയൊന്നും ഉണ്ടാവില്ല. അപ്പം അത് നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ കണ്ടില്ലേ, താഴത്തുനിന്ന് കാണിച്ചെടുത്ത നമ്മള് കണ്ട എന്താ വഴുക്കല്, നടക്കാൻ പറ്റില്ല. എന്നാലും ഞാനിങ്ങനെ ഒരുവിധം നമുക്കിങ്ങനെ ചവിട്ടി നോക്കിയാൽ ഗ്രിപ്പ് കിട്ടുമല്ലോ, അങ്ങനെ നിന്നിട്ട് ഇതിനൊക്കെ അടിച്ചു കൊടുക്കാനാ. കണ്ടില്ലേ നമ്മളെ മുളകൊക്കെ കണ്ട പൂവുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതുമ്മലും പൂവുണ്ടായത്. ഇതിന് കുറേശ്ശെ കുരുടിപ്പൊക്കെ ഉണ്ട്. അത് ഇത് തെളിച്ചാൽ മാറേണ്ടതാണ്, ഇല്ലെങ്കിൽ വേപ്പെണ്ണ തെളിക്കണം. ഇതുമ്മ കുറച്ച് കായൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പൊട്ടിച്ചെടുക്കാം. പൊട്ടിച്ചെടുത്തിട്ടേ വേണം ഇതൊക്കെ തെളിക്കാൻ. അല്ലെങ്കിൽ ഇനി പിന്നെ അത്യാവശ്യം വന്ന് ഇത് വന്ന് പൊട്ടിക്കാനൊന്നും പറ്റില്ല. അങ്ങനത്തെയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു 2 ദിവസമൊന്നും കണ്ട. ഇതുമ്മ കുറച്ച് ചീനമുളകൊക്കെ ഉണ്ട്. ഇത് ചെറിയ ചീനമുളകാട്ടാ, ഇതിൻ്റെ വലുതുണ്ട്, അത് വേറെയാ. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് അത് കലക്കി വെക്കാം. കലക്കിയിട്ട് അടിക്കാം. പൊട്ടിക്കുമ്പോൾ നമ്മൾ ചെറുതും വലുതൊന്നും നോക്കണ്ട, എല്ലാതും പൊട്ടിക്കാം കേട്ടോ. മുളക് പൊട്ടിക്കുമ്പോൾ അങ്ങനെ നമ്മൾ പൊട്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ അതവിടെ നിർത്തിയിട്ട് കാര്യമില്ല. അത് പിന്നെ വളഞ്ഞ് എന്താ പറയുക, വളഞ്ഞ് കുനിഞ്ഞ് പോവുള്ളൂ, അല്ലാതെ പിന്നെ അത് ഉണ്ടാവലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെല്ലാതും പൊട്ടിക്കുക കേട്ടോ. മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പ്ലാനൊന്നും നടക്കില്ല തോന്നുന്നുണ്ട്. വെയിൽ കണ്ടപ്പോൾ കയറി വന്നതാണ് ഞാൻ. മഴയുടെ അലർച്ച കേൾക്കാണ്ട്. എന്തൊരു മഴ പെയ്യണ പൊന്നേ. നമ്മൾ പറയും മഴ പെയ്തോട്ടെ, മഴ പെയ്താലല്ലേ വെള്ളം ഉണ്ടാവുള്ളൂ. മഴ പെയ്തിട്ട് കാര്യമൊന്നുമില്ല കേട്ടാ.
ഇതാണ്
ഫസ്റ്റത്തെ വെയിൽ ഉദിച്ചാൽ തന്നെ നമ്മുടെ അവിടെ വെള്ളമില്ല ഉണ്ടാവും. അങ്ങനെയാണ്.
മുളക് ഇങ്ങനെ പൊട്ടിച്ച പോവാ.
വഴുക്കണ.
വെള്ളം ഉണ്ടപ്പോഴും പൈപ്പില് സൗണ്ട് കേക്കണ്ട്.
ആ പൈപ്പിൽ വെള്ളമുണ്ട്.
മഴ തന്നെയാട്ടാ വരുന്നേ.
മഴയാ, മഴയുടെ ആരവം കൊണ്ട് വരികയാണ്.
നമ്മളീ മഴ ഇപ്പൊ ഒന്ന് വെയിൽ കണ്ടപ്പോ ഇനി ഇന്ന് പെയ്യില്ല എന്നൊക്കെ വിചാരിച്ചതാട്ടാ, കുറച്ച് നേരത്തേക്കെങ്കിലും. അപ്പൊ അതേ മഴ അടിച്ചു കുത്തി വരുന്നു കണ്ടാ, ശബ്ദവും കേക്കാണ്ട് മഴയുടെ. അപ്പൊ നമുക്ക് ഈ മഴ പെയ്യണത് ഇവിടെ നിന്നിട്ട് പിടി എടുക്കാം.
10 മണി നോക്ക്.
ഒന്നാമത് എടുത്തോ ഫോട്ടോ. നമ്മളന്ന് വെട്ടാതെ നിർത്തി 10 മണി കേട്ടാ. അത് അതിന്മേ കുറേശ്ശെ പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട്.
മഴ വന്നു പോവാ. മഴ വരണ കാണാൻ എന്തായാലും.
അവിടെ നിന്നിട്ട് എടുത്തോ മോള്. അങ്ങനെ നീങ്ങുന്ന ഞാൻ കിടക്കട്ടെ. മഴ എന്തൊരു മഴയാണേ. നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി കഴിഞ്ഞാൽ മഴയ്ക്ക് ഇങ്ങനെ ഒരു ഇതാ, എവിടെന്നാ വരണേന്ന് അറിയില്ല കേട്ടോ. അത്ര നേരം നല്ല തെളിഞ്ഞ ആകാശമൊക്കെ ആവുക.
ഇതെന്താ ഇവിടെ എത്താത്തത്? ഇനി കാറ്റാണോ?
കണ്ട പെയ്ത് പെയ്ത് ഇങ്ങനെ വരികയാണ്, ഇങ്ങോട്ട് എത്തണില്ല, കാണാനില്ല. ശബ്ദം കേട്ടു തുടങ്ങിയിട്ട് എത്ര നേരമായിന്നാ വിചാരം.
കാറ്റിൻ്റെ ഉണ്ടാവോ? ഇല്ലേ, വന്നു.
അല്ലല്ല, അതാ വന്നു എത്തിയിട്ടാള്. ഇനി ഇന്നത്തെ പണി നമുക്ക് നടക്കില്ല കേട്ടാ. ഇന്ന് നമ്മുടെ പണി പോയി. കുറച്ചു നേരം പെയ്തിട്ട് മാറുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വന്നിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ ഈ എന്തെങ്കിലുമൊക്കെ വേപ്പെണ്ണയോ അമിനോ ആസിഡോ അങ്ങനത്തെ നമ്മൾ തളിക്കുന്ന കീടനാശിനികളൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാലേ മഴ പെയ്യാൻ പറ്റില്ല. കുറച്ച് നേരമെങ്കിലും ഒരു വെയിൽ വേണം. അതൊന്ന് ആ ഇലയുടെ ഉള്ളിലേക്ക് അബ്സർവ് ആവുന്നത് വരെയുള്ള ഒരു സമയം കിട്ടണം. അല്ലാതെ നമ്മളിങ്ങനെ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. കണ്ടാ വലിയ കാറ്റൊക്കെ വരണേട്ടാ ഇവിടുന്ന്.
പോവാ. വെള്ളാവും, ചെരിഞ്ഞിട്ട മഴ പെയ്യണ.
മഴ അങ്ങനെ ചെരിഞ്ഞാ വരണേ. ഞങ്ങളൊക്കെ നനഞ്ഞു തുടങ്ങിട്ടാ.
അപ്പൊ നമുക്ക് താഴേക്ക് പോവാട്ടാ. ഇനി മഴ മാറിയിട്ട് വരാം.
ഈ ഫോണെടുത്തേ. ഫോണ് ഫോണ്.
എവിടെയാ? പിടിച്ചാ മതി. മഴ എന്ത് വേഗ മഴ കൂടിയത്. മഴ പെയ്ത്, ഭയങ്കര മഴ പെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടാ. വലിയ ഇതിൽ ഇന്ന് ഇതൊക്കെ ചെയ്യാന്നിട്ട് പോയതാ, ഒന്നും നടന്നില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിപ്പോന്നു. അപ്പൊ ഞാനന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ കൊറേ മുന്നേ എനിക്ക് കൊറേ ചെടി കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ കൊറേ ചെടികളൊക്കെ എന്നിട്ട് ഞാൻ കൊറേ റോസും അതുപോലെ കൊറേ ചെടികൾ വാങ്ങി ചട്ടിയിലുള്ളത് കേട്ടാ. എന്നിട്ട് അതൊക്കെ വാങ്ങിയിട്ട് ഈ പറഞ്ഞ പോലെ അതിന്റെ ആദ്യത്തെ പൂവ് കൊഴിയുന്നത് വരെ നല്ല ഭംഗിയിൽ നിന്നു കേട്ടാ. ആദ്യത്തെ പൂവ് കൊഴിയുന്നവരെയൊക്കെ അതിമ 10-15 പൂവൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരും. 4-5 തരം റോസ് വാങ്ങി. അത് എന്നിട്ട് അപ്പൊ ആ ചേച്ചി അത് തരുമ്പോ പറഞ്ഞല്ലോ ചട്ടിന്ന് പറിച്ചു വെക്കണം, അത് നമുക്കറിയും ചെയ്യാം പറിച്ചു വെക്കണം. അപ്പൊ ഞാനത് പറിച്ചു വെച്ചു. പറിച്ചു വെച്ചതിന് ശേഷം അത് നാശമായി, ഉണ്ടായില്ല പിന്നെ. അപ്പൊ എനിക്ക് എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് പറിച്ച് നടുമ്പോന്ന് മനസ്സിലായി. ഞാൻ ആദ്യം അതുപോലെ കുറേ മുളക് തൈകൾ വാങ്ങിയിട്ട് അങ്ങനെ നല്ല മുളക് ഉണ്ടായി നിൽക്കണ തൈകൾ വാങ്ങിയിട്ട് ഞാൻ വെച്ചപ്പോ അതുപോലെ തന്നെ പറിച്ച് വെച്ചിട്ട് നാശമായി പോയിട്ടാ. അപ്പൊ ആ പറിച്ച് വെക്കണേൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ അത് നന്നായി ഒന്ന് എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ഞാൻ അതിൽ ചേർക്കുന്ന എന്തെങ്കിലും ശരിയല്ലാണ്ടാവാം. അപ്പൊ അതൊക്കെ ഒന്ന്, അല്ലെങ്കിൽ നമ്മുടെ മണ്ണിന്റെ ആവാം ചിലപ്പോ, കൊറേ ആയില്ലേ അതിൽ തന്നെ കൃഷി ചെയ്യണു, അതുകൊണ്ടായിരിക്കാം. അപ്പൊ അതൊക്കെ ശരിയാക്കിയിട്ട് ഇനി പൂവുള്ള ചെടികൾ വാങ്ങുള്ളൂ എന്ന് വിചാരിച്ചിട്ടാ. എന്നിട്ട് ഞാന് ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറേശ്ശെ ചെടികളൊക്കെ അമ്മ കൊണ്ടുവരും പോകുമ്പോഴോ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോ. അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് തെച്ചിയൊക്കെ പുറകിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചോപ്പുള്ള കടു ചോപ്പുള്ള തെച്ചിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാന് ഒരു ദിവസം കുന്നംകുളത്ത് പോയിട്ട് ഒരു കടയിൽ നിന്ന് കുറച്ച് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ വാങ്ങിയത്. അത് വാങ്ങിയതിൽ ഉള്ളതാണ് ഇതൊക്കെ. അത് നാശായി പോയില്ല കേട്ടോ. അതില് ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഈ ചെടി എന്താ പറയാ അതിനെ, എനിക്ക് ഇതിന്റെ പേര് ഇത് ഇതാ കണ്ട ഒരു പുഴു വരാനുള്ളൊരു ശ്രമം. അപ്പൊ ഇതാണ് കേട്ടോ അതിലത്തെ ഒരു ചെടി. ഇതിങ്ങനെ നിൽക്കുക. ഇതിന് കണ്ട വേറെ ഈ അടിയിന്ന് വേറെ ചെടി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇത് കണ്ട, ഇതിന് വേറെ രണ്ട് ചെടി വന്നു താഴേന്ന് കണ്ട. ഇത് നല്ല ഭംഗിയാ നിക്കണ, തീ കത്തുന്ന പോലെയൊക്കെയാ കടയിൽ നിക്കണ. ഒരുപാടായിട്ടേ നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ട, ഇത് വെയിലുള്ളപ്പോ നല്ല ഭംഗിയാവും കേട്ടോ അത്. പിന്നെ എന്താ മിൽക്കി ബാമ്പു എന്ന് പറയണ ഈ ചെടി ഒരു രണ്ടിലയായിട്ടൊരു തണ്ടായിരുന്നെ. ഞാനിവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു 2-3 എണ്ണമെങ്കിലും ഉണ്ടായിട്ടത്. പിന്നെ എന്ന് പറയണത് ഇത് നമ്മുടെ ചേമ്പ് വർഗത്തിൽ പെട്ടത് ഈ ചെടി. ഇതിനെന്താ പറയാ, കലേഡിയ, ആ അങ്ങനെ എന്തോ പേര്. അപ്പൊ അത് കണ്ടോ, ഇതിന് കൊറേ ഇലകൾ വന്നു. ഇത് നന്ന കുഞ്ഞ് രണ്ട് ഇലയുണ്ടായിരുന്നു ഇതിന്റെ മുകളില്. അങ്ങനെ ഇത് കേട്ടാ. അതിന്റെ തന്നെ വേറൊരു ഇതിങ്ങനെ ചെറുതന്നെയായിരുന്നേ. അതും ഇപ്പൊ കൂമ്പൊക്കെ വന്നിട്ട് ഒരിലയും കൂടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ അത് പശ വരുന്ന പോലെ. ഈ സാധനം കൊണ്ടാണ് ഞങ്ങള് മുതുവറയിൽ ഞങ്ങളുടെ വീടിന്റെ വേലിയൊക്കെ ഈ സാധനം കൊണ്ടായിരുന്നത്. നമ്മള് പണ്ടൊക്കെ ഇങ്ങനെ മാട്ടം വെക്കില്ലേ, മാട്ടം വെക്കാന്ന് പറയില്ലേ, വേലി അതിര് അതിര് തിരിച്ചിട്ടുണ്ടാവും. അതിന്റെ വേലി കംപ്ലീറ്റ് ഇതായിരുന്നു കേട്ടാ. ഇതന്നെ വെള്ള, പിന്നെ ഒരു പിങ്ക് കളറില്, ഈ ചുമപ്പ് പച്ചയുടെ ഇടയിൽ പിങ്ക് കളറായിട്ടുണ്ടാവും. പിന്നെ ഒരു ക്രീം കളറിന് ഒരു വെള്ള വരയായിട്ട് ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള പല സൈസ് ഉണ്ട് കേട്ടാ. ഇതിന്റെ മുകളില് കുറെ കഴിയുമ്പോ ഒരു ജാതി പൂവ് പോലെ ഒരു സാധനം വരാറുണ്ട്, ഒരു പിങ്ക് കളറിൽ. ഇതുമ്മ കാണാനില്ല. അങ്ങനെ ഇതൊരു ചെറിയ കഷ്ണം കിട്ടിയതാട്ടാ. അത് വെച്ച് വെച്ചിട്ട് പോണ്ട, അപ്പൊ ഒടിച്ച് വെച്ച വശം ഉണ്ടാവും കേട്ടോ അത്. അങ്ങനെ ഒടിച്ച് വെച്ച് ഒടിച്ച് വെച്ചിട്ട് ഇത് ഇത്രയായിട്ടാ. പിന്നെ ഈ ഒരു ചെടി കണ്ടാ, ഇതെനിക്ക് അന്ന് ഒരു ചെറിയ ചെടിയായിട്ട് അയാൾ 150 രൂപയ്ക്കാ തന്നത്. പക്ഷെ ഇത് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഇത് മര്യാദയ്ക്ക് നാല് ഇല വന്നത്. പിന്നെ അതാ ഇത് വലുതായി വരണുള്ളൂ. ഇതിന്റെ മുകളിൽ അതാ ചെറിയ രണ്ടില ഉണ്ടായിരുന്നുള്ളൂ, അത് വലുതായി വരുന്നുണ്ട്. ഇത് നമ്മുടെ ഇല ചീഞ്ഞ് കിടക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ചെടി, ഇതെനിക്ക് ആ മേലെ വീട്ടിലെ അവര് തന്നതാട്ടാ. അവര് പറിച്ച് കളഞ്ഞപ്പോ അതിൽ നിന്നൊരു കഷ്ണം മുറിച്ച് തന്നതാ, നല്ലത് നോക്കിയിട്ട് മുറിച്ച് തന്നതാ. അപ്പൊ ഞാനിവിടെ കൊണ്ടു നട്ടപ്പോ അത് നല്ല കട്ടിയായിട്ട് വളരുന്നുണ്ട് കേട്ടാ. പിന്നെ ഇത് നിങ്ങൾക്കറിയാലോ, ഞാന് എന്താ പറയാ, ഇങ്ങനെ മുറിച്ചിട്ട് നട്ടിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയതാ ഞാനിട്ടത്. ഇതാ അവിടെ നിൽക്കണു, മുറ്റത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വേറെ ഒരെണ്ണം മഞ്ഞ നിൽക്കുന്നുണ്ട് കേട്ടോ, അങ്ങനത്തെ കാണുമോ? അതിൻ്റെ അപ്പുറത്ത് വേറൊരു ചെടി നിൽക്കുന്നുണ്ട്, അതിൻ്റെ പേര് എനിക്കറിയില്ല. അത് മഴയത്ത് പെട്ടുപോയി. ഞാൻ അതിന്മേ ഇവിടെ വെച്ചിട്ട് ചെളി തെറിച്ചിട്ട് ചെളിയായിപ്പോ 2 ദിവസം മഴ കൊണ്ടാ ചെളി പോവല്ലോ, അതിന് വേണ്ടി അങ്ങോട്ട് വെച്ചതാട്ടാ. അത് വൃത്തിയായിട്ടുണ്ട്, ഞാൻ എടുത്ത് വെക്കണം അങ്ങോട്ട്. പിന്നെ ഒരു ചെടി ഇതാണ് കേട്ടാ. അതിന്റെ പേരെന്താന്ന് എനിക്കറിയാം, എന്താണ്, റിയോ പ്ലാന്റാ? ആ റിയോ പ്ലാന്റ് എന്ന് പറയണതാണ് കേട്ടോ അത്. പിന്നെ ഞാൻ ആ ഉമ്മറത്ത് നിൽക്കുന്ന ആ ചെടിയുടെ പോലത്തെ ഒടിച്ച് വെച്ചതാ ആ പാത്രത്തിൽ, അത് ഉണ്ടാവുന്നുണ്ട്. അതിന്മേ ആകെ ചെളി കേട്ടോ, ചെളി തെറിച്ചിട്ട് അങ്ങനെ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഈ ഞാൻ റോട്ടിൽ നിന്ന് ചേമ്പ് പറിച്ചു കൊണ്ടുവന്നിട്ട് വെച്ചു പുള്ളിയുള്ളത് കലേഡിയത്തിന്റെ family യിൽ പെട്ടത് തന്നെ പുള്ളിയുള്ളത് പലതരം ഉണ്ട് പറഞ്ഞത്. അതിന്റെ ഒരെണ്ണം ദാ അവിടെ ഉണ്ടായിരുന്നു കണ്ട. അത് ഉണ്ടായിരുന്നില്ല, മുഴുവൻ ചീഞ്ഞു പോയതാ. എന്നിട്ട് മഴ പെയ്തപ്പോ വീണ്ടും പൊടിപ്പെടുത്തിട്ട് വന്നിട്ടുണ്ട് കണ്ട. അത് മഴയെ കാരണം അവിടെ ഇറങ്ങാൻ പറ്റില്ല അതാ. പിന്നെ അതിന്റെ തന്നെ പുള്ളിയുള്ളത് അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടാ. അത് ഇതിലെ പോയിട്ട് എടുക്കണം, അപ്പുറത്ത് നിൽക്കുന്നുണ്ട് അത്. അങ്ങനെ അത്രയൊക്കെ ചെടികളാണ് കേട്ടാ ഇവിടെ ഉള്ളത്. പിന്നെ തെച്ചിയുണ്ട്, വലിയ തെച്ചിയുണ്ട്. അതും ഇഷ്ടംപോലെ പൂവുണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ടാവോ? ഉണ്ടാ?
ഉം.
ആ.
പിന്നെ ആ ഒരു ചെടി ഇഷ്ടം പോലെ പൂവുണ്ടാവണം. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ അതിനെ കൊണ്ടുവന്ന് വെക്കും വേണ്ട, ഒന്നും വേണ്ട. മൂപ്പരൊരു വേര് എങ്ങനെയോ വന്ന് എങ്ങനെയൊക്കെ ഉണ്ടാവും. അതങ്ങനെയാണ് കേട്ടോ ആ ചെടി. അത് ഈ ഓണക്കാലാവുമ്പോഴാണ് കൂടുതൽ ഉണ്ടാവുക. കൃഷ്ണ കിരീടം എന്നാണ് അതിന്റെ പേര് കേട്ടോ. കൃഷ്ണ കിരീടം. മഴ പെയ്താ അതിന് വേരുണ്ടായാൽ മതി, അവിടെ മുളച്ച് വരും. വേനൽക്കാലത്ത് അത് കാണൂല, അങ്ങനെയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടാ നമ്മുടെ എന്താ പറയാ, ഞാൻ റോട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചേമ്പ് നല്ല വലുതായിട്ട് നിൽക്കുന്നുണ്ട് കൊപ്പയുടെ കടക്കില്. അപ്പൊ അത് കാണിച്ചു തരാട്ടാ. മോളെ ഒന്ന് എടുത്താടാ, ഇതിലെ പോവാൻ പറ്റുമോ അങ്ങോട്ട്?
ഉം.
ഇത് കാണിച്ചു തരാം. സാഹസം.
ആ.
അതാണ് കേട്ടാ ചെടി.
ഇങ്ങട് വാ.
പിന്നെ അവിടെ നമ്മുടെ എന്നാ അതിന്റെ പേര് പറയാ മോള്, ആ എന്നാ പറയാ, വാൻഡ്രിഞ്ചുവാ. ആ വാൻഡ്രിഞ്ചു അവിടെ കൊറേ ഉണ്ടായിരുന്നു കേട്ടോ. അത് വേനൽക്കാലത്ത് നാശമായത്. ഇപ്പൊ ദേ മഴ പെയ്തപ്പോ വീണ്ടും നല്ല ഇലയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ ചട്ടിയിലുള്ളത് കുറച്ച് ഞാനെടുത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അവിടെ അപ്പൊ ആ മതിലുമ്പ് കൂടെ പടർന്നോളൂല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് കണ്ടാ. പിന്നെ എന്താ പറയാ, പനിക്കൂർക്കാന്ന് പറയില്ല, അതാണ് ആ ചട്ടിയിൽ നിൽക്കുന്നത് കേട്ടാ. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ എന്റെ ചെടി എന്ന് പറയണത്. ഇന്നിപ്പോ എന്താന്നറിയ ഇത് പറയാൻ കാരണം, മുകളിൽ പോയിട്ട് ഈ മഴ പെയ്തപ്പോഴേ പിന്നെ വേറെ വീഡിയോ എടുക്കാനൊന്നും ഇന്ന് വിചാരിച്ചത് മേലെ പോയിട്ട് ചെയ്യാം, അപ്പൊ അത് പറ്റില്ലെന്ന്. അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി പോന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ ചെടി. പിന്നെ പിങ്ക് ചെമ്പരത്തി, ചുമപ്പുണ്ട ചെമ്പരത്തി, പിന്നെന്താ ക്രീം കളറും ചെമ്പരത്തിയൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കണ വേണ്ട പൂവുണ്ടാവും ടൈം. അതൊക്കെ ഇപ്പൊ കൊത്തി വെക്കാം. പിന്നെ ഈ ഒരു ചെടി നോക്ക്, ഇതുമായി ഇഷ്ടം പോലെ പൂവുണ്ടായിരുന്നതാ. ഈ അമ്പലത്തിൽ മാല കെട്ടുന്ന പൂവ്, അത് ഏട്ടൻ കൊത്തി വെച്ചൊക്കെ നോക്കി, അമ്മ പറഞ്ഞിട്ട് കൊത്തിയതാണ് കേട്ടാ. പിന്നെയും പൊടിക്കൂന്ന് പറഞ്ഞിട്ട് ഇത്ര താത്തിയിട്ടൊന്നും കൊത്തേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അന്ന് ബഹളം ഉണ്ടാക്കിയത്. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടാ വീട്ടില് ആകെ ഞാൻ കൂട്ടിണ്ടാക്കിയ ചെടികള്. ഇനി ചെടികൾ വേറെ മേടിക്കണം. അപ്പൊ ഞാൻ പോകുമ്പോ ഞാൻ പറയുന്നുണ്ട്, അപ്പൊ വീഡിയോ എടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇന്ന് നമ്മൾ വിചാരിച്ചത് നടന്നില്ലെങ്കിലും എൻ്റെ ചെടികൾ എങ്ങനെയുണ്ട്, എൻ്റെ ചെടികൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടാ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ ചാനൽ നിങ്ങളൊന്ന് കയറി നോക്കണം കേട്ടാ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക. അതുപോലെ തന്നെ എന്താ ചെയ്യുക, കമൻറ്റുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ ചെടികളെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും നല്ലതൊക്കെ കണ്ട ഒരു ആരോഗ്യമില്ലാത്ത പോലെ നന്നായി വളരാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ പറയാം കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ ചെടി ഉണ്ടെങ്കിൽ അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.